ഈ ഒരു ചെടിച്ചട്ടി വെറുതെ അവിടെ ഇരിക്കുകയായിരുന്നു. കാരണം ഇതിൽ ഞാൻ ഒരു റോസാ ചെടി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ടൊക്കെ നിന്ന് പൂക്കളൊക്കെ തന്നതായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതങ്ങ് ഇല്ലാതെയായിപ്പോയി. അപ്പോൾ ഇത് അതുപോലെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇതൊന്ന് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇളക്കി ഞാൻ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മുട്ടത്തോട്ടും കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ ഞാൻ പത്ത് മണി ചെടിയാണ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ഇരിക്കുന്ന ആ ഇലകളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി മാറ്റിയിട്ട് വേണം നമ്മൾ കുത്തി വെച്ച് കൊടുക്കാൻ. എന്നിട്ട് ഇത് ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് അതിലൊന്ന് നനച്ചു കൊടുത്തിട്ട് നമുക്കത് ഒരു രണ്ട് ദിവസത്തേക്ക് തണൽ സ്ഥലത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് എവിടെയാണോ സൂര്യപ്രകാശം ഇച്ചിരി തണലും ഉള്ളത് അവിടെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട് നമ്മുടെ പത്ത് മണി ചെടി. എളുപ്പത്തിന് നമുക്കതിനെ കെയർ ചെയ്യാനും അത് വളർന്ന് നമുക്ക് പൂക്കൾ തരുകയും ചെയ്യും. പിന്നെ നമ്മൾ മണ്ണ് ഇളക്കി മാറ്റുന്ന സമയത്ത് നമുക്ക് ടൂൾസ് ഉപയോഗിച്ച് മണ്ണിളക്കി മാറ്റാം. അതാകുമ്പോൾ കയ്യിലൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.